അസ്സലാമു അലൈക്കും, ഗുഡ് ഈവനിങ്. എൻ്റെ പേര് മുഹമ്മദ് ഷബീബ് എന്നാണ്. ഞാൻ ഈ പെരിന്തൽമണ്ണ ഈ ഭാഗത്തു നിന്നൊക്കെയാണ് വരുന്നത്. അപ്പോൾ എൻ്റെ കഥ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ എങ്ങനെ ഈ എൻട്രി കിച്ചണിൽ എത്തിപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 30 വയസ്സായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പഠിച്ചതൊക്കെ BSc food science and quality control എന്ന് പറഞ്ഞ കോഴ്സാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അതൊക്കെ ആ കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഞാൻ നേരെ പോയത് ഗൾഫിലോട്ടാണ്. സൗദി പോയി 2 വർഷം ക്വാളിറ്റി കൺട്രോൾ ജോലിയൊക്കെ ചെയ്തു. അത് അൽബൈക്കിൽ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കമ്പനിയിലായിരുന്നു ചെയ്തതൊക്കെ. എൻ്റെ വാപ്പ 35 വർഷമായിട്ട് ജോലി ചെയ്യുന്ന കമ്പനിയാണ്. അങ്ങനെ ഒരു പ്രത്യേകത അതിനുണ്ട്. അപ്പോൾ ആ വാപ്പ വഴി തന്നെയാണ് ഞാൻ കയറിയതും. പക്ഷേ കയറിയപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു നല്ല സുഖമായിരിക്കും, വാപ്പൊക്കെ അവിടെ ജോലി ചെയ്യുന്നതല്ലേ എന്ന് കരുതി വലിയ പണിയൊന്നും കാണില്ല എന്ന് കരുതി ഞാൻ കയറിയതാണ്. പക്ഷേ അവിടെ ചെന്നിട്ട് നോക്കിയപ്പം എല്ലാവരും പട്ടിയെ പോലെ പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 14-16 മണിക്കൂറൊക്കെ എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കയറിയത് പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റ് കോച്ച് എന്നുള്ള ഒരു സ്ഥാനത്തോടാണ് കയറിയത്. ആ സ്ഥാനത്ത് കയറിയിട്ട് അവിടെ തൊട്ട് ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. 98 കിലോ ഉണ്ടായിരുന്ന ഞാൻ പിന്നീട് 72 കിലോ ആയി അത് കുറഞ്ഞു. അതിനിടക്ക് എനിക്ക് ഷുഗർ പിടിച്ചു. 24-ാമത്തെ വയസ്സിൽ എനിക്ക് ഷുഗർ വന്നു. അതെല്ലാം എന്താ കാരണം എന്ന് ചോദിച്ചാൽ, അപ്പോൾ അതായത് ഇപ്പോൾ ഈ റെസ്റ്റോറൻ്റൊക്കെ അത് കാരണം നമ്മുടെ ഇവിടുത്തെ പോലെ ഒന്നുമല്ല, അത്രയും സ്റ്റാൻഡേർഡാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ അകത്തോട്ട് ചൂടുള്ള ചായ, കാപ്പി ഇതൊന്നും കയറ്റാൻ പറ്റില്ല. അപ്പോൾ എനിക്കാണെങ്കിലും ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും അറിയാം എനിക്ക് ചെറിയൊരു ഉറക്കത്തിൻ്റെ അസുഖമൊക്കെ ഉള്ളതാണ്. അപ്പോൾ അന്നും ഉണ്ട് ഈ അസുഖം. അപ്പോൾ പിന്നെ ആകെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ബംഗാളികളൊക്കെ ചെയ്യുന്ന പോലെ പുറത്തുനിന്ന് ഈ എനർജി ഡ്രിങ്ക്സ് ഉണ്ട്, റെഡ് ബുള്ള് അതുപോലത്തൊക്കെ. അപ്പോൾ അതുപോലത്തൊക്കെ കൊണ്ടുവന്ന് കുടിച്ചിട്ടാണ് ഇപ്പോൾ ഈ ബംഗാളികളൊക്കെ ഈ ഉറക്കത്തിനൊക്കെ ഇതാക്കുക. അപ്പോൾ ഞാനും അവർ ചെയ്യുന്നത് കണ്ടിട്ട് ഇങ്ങനെ ഒരു ദിവസം രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കൊണ്ടുവന്ന് കുടിക്കും. അങ്ങനെ കുടിച്ച് കുടിച്ച് ലാസ്റ്റ് 1 വർഷം 8 മാസം മാത്രമുള്ളൂ എനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞത് അവിടെ. അതിനിടയ്ക്ക് എനിക്ക് ഷുഗർ വന്ന് പിന്നെ ഇൻസുലിനായി അങ്ങനെ ആയി മറ്റേതായി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ നാട്ടിലോട്ട് കയറി വന്നു. പിന്നെ നോക്കുമ്പോൾ എനിക്ക് പുറത്ത് പോകാൻ പറ്റിയില്ല. കാരണം പിന്നെ ഉമ്മാക്ക് സുഖമില്ലാതായി. അങ്ങനെ ഉമ്മ നാട്ടിലായി. പിന്നെ ഞാനും ഉമ്മാനെ നോക്കാനൊരാൾ വേണമെന്നുള്ള രീതിയിലായി. വാപ്പ ഗൾഫിൽ, ഏട്ടൻ ഒരു ആകെയുള്ളൊരു ഏട്ടനാണ്, അവനും ഗൾഫിൽ. പിന്നെ ഞാൻ ഒരുപാട് മേഖലയിൽ കൂടെ ഞാൻ സഞ്ചരിച്ചു. എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പഠിച്ചത് ഫയർ ആൻഡ് സേഫ്റ്റി എന്ന് പറഞ്ഞ ഒരു കോഴ്സ് ഞാൻ പഠിച്ചു. അത് എറണാകുളത്ത് പോയിട്ട് ഒരു 3 മാസത്തെ കോഴ്സ് ഞാൻ പഠിച്ചു. അങ്ങനെ അതിന് നല്ല സ്കോപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പഠിച്ചത്. അതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊറോണ വന്നു. കൊറോണ വന്ന് പിന്നെ എനിക്കതിലൊന്നും ചെയ്യാനൊന്നും കഴിഞ്ഞില്ല, പുറത്തോട്ടൊന്നും പോകാനൊന്നും പറ്റിയില്ല. പിന്നെ അതൊക്കെ അത് കഴിഞ്ഞ് ഇപ്പോൾ ആരോ പറഞ്ഞു ഈ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഹോസ്പിറ്റൽസൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഇവിടെ തന്നെ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ കോഴ്സ് പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ച് അത് ഒരു 3 മാസത്തെ കോഴ്സ് ചെയ്യാൻ പഠിച്ച് അങ്ങനെ ഒരുപാട് ഒരുപാട് പൈസ ഞാൻ കൊണ്ടുപോയി കളഞ്ഞു. ലാസ്റ്റ് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറിയ ചെറിയ മാർക്കറ്റിങ് അല്ലെങ്കിൽ സെയിൽസ് എന്നൊക്കെ പറഞ്ഞ് ചെറിയ ഏറി വന്ന ഒരു 15,000 16,000 രൂപ ശമ്പളത്തിനൊക്കെ ഞാൻ ഓരോ ജോലിക്കൊക്കെ കയറും. ജോലിക്ക് കയറുമെന്ന് പറഞ്ഞാൽ മാർക്കറ്റിങ്ങിനൊക്കെ ആകുമ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാൽ മാർക്കറ്റിങ്ങിനൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. പക്ഷേ ഇവർക്കൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കമ്പനിക്ക് അവർക്ക് വേണ്ട ഡാറ്റാസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ എംപ്ലോയി അവർ വെച്ചുകൊണ്ടിരിക്കത്തില്ല. ഇപ്പം ഞാൻ ലാസ്റ്റ് വർക്ക് ചെയ്തത് ഇവിടെ അഹൂജ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കേൾക്കുന്ന ആ സ്പീക്കർ, ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ കേൾക്കുന്ന മൈക്കുകളൊക്കെ അഹൂജ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഹോൾസെയിൽ, അതായത് ഡിസ്ട്രിബ്യൂട്ടറായിട്ട് മലപ്പുറം ജില്ലയിലെ ഡിസ്ട്രിബ്യൂട്ടറായിട്ടുള്ള ഇലക്ട്രോ സൊല്യൂഷൻസ് ആണ് ഒരു കടയുണ്ട് ഇവിടെ. അപ്പം ഞാൻ അവിടെ മാർക്കറ്റിങ്ങിന് കയറി. എൻ്റെ അടുത്ത് പറഞ്ഞു 3 മാസം പ്രൊബേഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് തോന്നി എന്താ 3 മാസം പ്രൊബേഷനാണെന്ന് പറയാനുള്ള കാരണം എന്താണെന്നൊക്കെ ചോദിച്ചു എൻ്റെ മനസ്സിലിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവർ പറഞ്ഞു അതൊന്നും നോക്കണ്ട. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ മുമ്പ് ഞാൻ മാർക്കറ്റിങ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് മുമ്പ് വന്നവരൊക്കെ മാർക്കറ്റിങ് ചെയ്തിരുന്നു അവിടെ. അവരെന്ന് പറഞ്ഞാൽ രാവിലെ നേരം വെളുത്തിട്ട് എണീറ്റ് പോകും. അവരുടെ ഓരോ ഏതെങ്കിലും അവിടെ 3-4 സ്കൂട്ടറുകളൊക്കെ ഉണ്ട് ആ കമ്പനിയൊക്കെ. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്നിൽ എടുത്തുകൊണ്ട് പോകും. എന്നിട്ട് ഒരു 300-400 രൂപയൊക്കെ എണ്ണ അടിക്കും. ഇന്ന റൂട്ടിൽ പോയി എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരും. പിന്നെ അവരുടെ കയ്യിൽ ഡാറ്റാസ് ഒന്നുമില്ല. ഏത് റൂട്ടിൽ കൂടെ പോയെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു കൊടുക്കും, ഇന്ന റൂട്ടിൽ കൂടെയാണ് പോയത്, എന്തൊക്കെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അവർ പറയും കുറച്ച് പള്ളികളുണ്ടായിരുന്നു, സ്കൂളുകളുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേറെ ഡാറ്റാസ് ഒന്നുമില്ല. ഒരു റിട്ടേൺ ഡാറ്റാസ്, ഒരു ആ ഡിസ്കിലോ ഒന്നും തന്നെ ഒരു ഡാറ്റാസ് ഒന്നുമില്ല. പക്ഷെ ഞാൻ ജോലിക്ക് കയറിയിട്ട് ഞാൻ ആദ്യം തന്നെ ചെയ്തത്, ഞാൻ ഒരു ദിവസം ഇറങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ ആകെ ആഴ്ചയിൽ 4 ദിവസമുള്ളൂ ഞാൻ പുറത്ത് പോകാറ്. അപ്പോൾ അങ്ങനെ പുറത്ത് പോയിട്ട് ഞാൻ പുറത്ത് പോകുന്ന ദിവസം ഏത് റൂട്ടിനാണോ പോയത് ആ റൂട്ടിന് പോയിട്ടുള്ള എല്ലാ സംഭവങ്ങളും എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ പള്ളിയാണെങ്കിൽ പോലും ഒരു മദ്രസ, സ്കൂള്, മണ്ഡപങ്ങൾ, അമ്പലങ്ങൾ എന്ന് വേണ്ട എല്ലാ സ്ഥാപനങ്ങളും. ഇനിയിപ്പോൾ നല്ല കാണാനൊക്കെ അത്യാവശ്യം വലിയ വീടുകളാണെങ്കിൽ ആ വീടുകളിൽ CCTV camera, ആ CCTV camera ആവശ്യമുണ്ടോ എന്ന് അവിടെ ഇറങ്ങി ചോദിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് വരെ ഞാൻ എഴുതി വെക്കുമായിരുന്നു. എന്നിട്ട് 4 ദിവസമുള്ള ഞാൻ ആഴ്ചയിൽ പോകാമെന്ന് പറഞ്ഞു. ബാക്കിയുള്ള 2 ദിവസം എന്താണെന്ന് ചോദിച്ചാൽ ഈ കൊണ്ടുവന്ന ഡാറ്റാസ് പോയി ഞാൻ എൻ്റെ ഫോണിലോ അല്ലെങ്കിൽ ചെറിയ വല്ല നോട്ട് പാഡിലൊക്കെ എഴുതി വെച്ചിട്ട് ഈ 2 ദിവസം ആ ഡാറ്റാസ് മുഴുവൻ ഞാൻ ബുക്കിലും അതുപോലെ തന്നെ സിസ്റ്റത്തിലും കയറ്റും. അങ്ങനെ ചെയ്തുകൊണ്ട് നിന്നിട്ട് 3 മാസം കൊണ്ട് ഞാൻ പിന്നെ എനിക്ക് പോകാനൊന്നും സ്ഥലമില്ലാതായി. ഈ പെരിന്തൽമണ്ണ ചുറ്റുവട്ടത്ത് എനിക്ക് പോകാൻ സ്ഥലമില്ലാതായി. അങ്ങനെ അവരെന്ത് ചെയ്തു, അവനെ എങ്ങനെ നേരം എന്നെ മഞ്ചേരി അവരുടെ ബ്രാഞ്ചിലോട്ട് മാറ്റി. അവർ പറഞ്ഞു ഇനി മുതൽ മഞ്ചേരി പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ഡേ ഞാൻ മഞ്ചേരി ബ്രാഞ്ചിൽ പോയി ജോലി ചെയ്ത് തിരിച്ച് പോകാൻ വേണ്ടി മഞ്ചേരി ബ്രാഞ്ചിൽ പോകാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിക്ക് എനിക്ക് ഒരു കാറ് ആക്സിഡൻ്റ് ആയി. അങ്ങനെ എൻ്റെ ചെറിയ വലിയ ഇവിടെ ഒടിഞ്ഞു. അങ്ങനെ ഞാൻ ഒരു മാസം കിടപ്പിലായി.
കിടപ്പിലായിട്ട് പിന്നെ ഞാൻ ജോലിക്ക് വന്നപ്പോൾ അവർ പറഞ്ഞു, ഇനി ഷബീബിനെ ഞങ്ങൾക്ക് വേണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഷബീബിൻ്റെ 3 മാസത്തെ പെർഫോമൻസ് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് അത്ര വലിയൊരു പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കാണാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ BDM പറഞ്ഞു, അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് എല്ലാ ഡാറ്റാസും കിട്ടിയില്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യം അവിടെ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇൻഡസ് വിവ എന്ന് പറഞ്ഞ സംഭവത്തിൽ ഞാൻ പോയി പെട്ടത്. ഇൻഡസ് വിവ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയിക്കും, ഇപ്പോൾ ഒരുപാട് പേർക്ക് അറിയിക്കും, I coffee, I pulse എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ 3100 രൂപയുടെ സാധനം വിൽക്കുമ്പോൾ നമുക്ക് 2600 രൂപ അല്ല 2600 രൂപയ്ക്ക് സാധനം വിറ്റ് 500 രൂപ നമുക്ക് ലാഭം തരുന്ന കമ്പനി, അതാണ് ഇൻഡസ് വിവ എന്ന് പറഞ്ഞ കമ്പനി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഇതാ ഇപ്പോൾ ഇവരുടെയൊക്കെ പോലെ തന്നെ ഒരുപാട് വീട്ടമ്മമാർ, ഒരുപാട് ഉസ്താദുമാർ, ഒരുപാട് സാധാരണ മനുഷ്യന്മാർ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പിള്ളേർ വരെ മാസം 60,000 50,000 1 ലക്ഷം 2.5 ലക്ഷം 5 ലക്ഷം മാസം 5 ലക്ഷം വരെയൊക്കെ വരുമാനം നേടുന്നവർ. ഇതൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ സംഭവം നടക്കുന്നത് ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെയാണെങ്കിൽ ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഹോട്ടലിൻ്റെ റിസപ്ഷൻ ഇതിലാണ്, ഹാളിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ OLX കണ്ട ജോലിയാണ്, ഞാനത് അപ്ലൈ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ ചെറുക്കൻ എന്നെക്കാളും 8-9 വയസ്സ് കുറവുള്ള ചെറുക്കനാണ്. അവൻ എന്നെ വിളിച്ചുകൊണ്ട് അങ്ങനെ പോയി, അവൻ എനിക്ക് ആ ക്ലാസ് കേൾക്കുന്നു. അപ്പോൾ എനിക്കും തോന്നി ഇത് നല്ല പരിപാടിയാണല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ അടുത്ത്, ആദ്യമായിട്ട് നമ്മൾ 12 പ്രൊഡക്ട്സ് മേടിക്കണം എന്ന് പറഞ്ഞു. പ്രൊഡക്ട്സ് ഇൻഡസ്ട്രിയുടെ. അപ്പോൾ 3100 രൂപയുടെ പ്രൊഡക്റ്റ് അത് 12 എണ്ണം മേടിക്കണം. അപ്പോൾ എത്രയായി? 37,200 രൂപ നമ്മൾ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യണം. അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കമ്പനി അപ്പം തന്നെ 6,000 രൂപ തിരിച്ചു തരും. ബാക്കിയുള്ള പൈസ നമ്മൾ അത് വിറ്റിട്ട് എടുത്താൽ മതി. പക്ഷെ വിൽക്കാൻ എവിടുന്നാ സംഭവിക്കുക, നമുക്ക് ആളെ കിട്ടുക എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് നമുക്ക് ലീഡേഴ്സ് ഉണ്ട്, നമ്മുടെ ലീഡേഴ്സ് ഉണ്ട്, അവർ സഹായിച്ചു തരുമെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവരോടൊക്കെ ഇങ്ങനെ വീട്ടിലോട്ടൊക്കെ പോയി ഞാൻ എൻ്റെ ഇക്കാടത്ത് ചോദിച്ചു, വാപ്പാടത്ത് ചോദിച്ചു, അവരൊക്കെ പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. തരില്ല എന്ന് പറഞ്ഞാൽ അവർ കൈ വിട്ടു. അപ്പം അങ്ങനെ ലാസ്റ്റ് ഉമ്മാടെ കയ്യിൽ നിന്ന് 7500 രൂപ
ഈ I coffee എത്ര പ്രാവശ്യം ഉപയോഗിക്കാതെ ഒരെണ്ണം മേടിച്ചാ?
ഒരു ബോട്ടിൽ വരുന്നത് 50 പീസസാണ്. ഒരു ദിവസം രണ്ടെണ്ണം വെച്ച് കുടിക്കണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 25 ദിവസത്തേക്ക് കുടിക്കാം,
3500 രൂപ.
3100 രൂപ. അത് 3 മാസമെങ്കിലും കുടിക്കണം എന്നാലുള്ളൂ. എന്നാ അങ്ങനല്ല, കുടിച്ച് നിർത്താന്നല്ല പറയുന്നത്, കുടിക്കണം എന്നാലുള്ളൂ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കാണെങ്കിൽ ഷുഗർ ഉണ്ട്, ഓക്കെ, ഞാൻ I coffee കുടിച്ചോളാം. പിന്നെ എൻ്റെ ഉമ്മാക്ക് ആമവാതം എന്ന് പറഞ്ഞ അസുഖമുണ്ട്. അപ്പോൾ ഉമ്മാടുത്ത് പറഞ്ഞു, അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഐപോൾസ് അതിന് നല്ലതാണ്. അപ്പോൾ ഐപോൾസ് ഞാൻ ഇങ്ങനെ കൂട്ടി നോക്കിയപ്പോൾ 3100 രൂപയുടെ സാധനം വെറും 16 ദിവസത്തിനാണ് 3100 രൂപ.
അങ്ങനൊക്കെ നോക്കിയപ്പോൾ എന്തായാലും ഞാൻ തുടങ്ങിയതല്ലേ എന്ന് എഴുതി 15,000 രൂപ, 15,000 രൂപ ഞാൻ അവരുടെ വീട്ടിലേക്ക് വിളിച്ച് ഞാൻ അവർക്ക് കൊടുത്തു. അവർ എനിക്ക് സാധനം തന്നു. പിന്നെ ബാക്കിയുള്ള പൈസ ഞാൻ എങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. എങ്ങനെയായാലും 37,200 അവർക്ക് കൊടുക്കണം, അത് ഒരാഴ്ചൻ്റെ ഉള്ളിൽ സെറ്റിൽമെൻറ്റ് ചെയ്താലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ 5 പ്രൊഡക്റ്റ് ഞാൻ 15,500 രൂപയ്ക്ക് എടുത്തിട്ട് 3,000 രൂപ എനിക്ക് കിട്ടി. 3,000 അല്ലേ, 2,800 അങ്ങനെ എത്രയോ കിട്ടി. ബാക്കിയുള്ള പ്രൊഡക്റ്റ് ഇപ്പം 3 എണ്ണം ഇപ്പോഴും അവിടെ കിടക്കുകയാണ് വീട്ടിൽ. ഒന്ന് ഉമ്മ കുടിച്ചു തുടങ്ങി, ഐപൾസ് ഒരെണ്ണം ഉമ്മ കുടിച്ചു തുടങ്ങി. 3-4 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഉമ്മാക്ക് എവിടെ നിന്നൊക്കെ വേദന വരുന്നതെന്ന് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആമവാതത്തിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്. നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് മരുന്നിൻ്റെ കൂടെയൊക്കെ പല ആയുർവേദ മരുന്നൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അസുഖത്തിൻ്റെ കോലം തന്നെ മാറുമെന്നാണ് പറയുന്നത്. അതുപോലെ ഉമ്മ മുമ്പൊക്കെ കഴിച്ചിട്ട് ഉമ്മാൻ്റെ കയ്യും കാലൊക്കെ ആകെ വളഞ്ഞിരുന്നതൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് എൻ്റെ വാപ്പ പറയുന്നത് എന്ത്, എൻ്റെ വാപ്പ എനിക്ക് ഓരോന്നിങ്ങനെ വിട്ടു തരും. ഇപ്പോൾ അതാ സാറിൻ്റെ വീഡിയോയും ഒരു പ്രാവശ്യം വിട്ടു തന്നിരുന്നു. ഇപ്പോൾ ഞങ്ങളുടേതായിട്ട് ഫാമിലി ഗ്രൂപ്പുണ്ട്, അതിൽ വിട്ടു തരും ആദ്യം, പിന്നെ എനിക്ക് വിട്ടു തരും, അല്ല പിന്നെ ഉമ്മാക്ക് വിട്ടു കൊടുക്കും, പിന്നെ എനിക്ക് വിട്ടു തരും. അങ്ങനെ ഒരു പ്രാവശ്യമൊക്കെ എനിക്കിങ്ങനെ വിട്ടു തന്നിരുന്നു. അപ്പം ഞാൻ അന്നൊന്നും അത് മൈൻഡ് ചെയ്തില്ല. പിന്നെയും ഇപ്പോൾ ഉമ്മ അങ്ങനെ പറഞ്ഞു, ഇപ്പോൾ എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചപ്പോൾ ഉപ്പ അങ്ങനെ ചോദിച്ചു, എന്താ അവന് പരിപാടി, ഒരു വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് വാപ്പ എനിക്ക് പിന്നെയും വിട്ടു തന്നു ഇങ്ങനെ സാറിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അത് എന്ന് പറയുന്നത് നമ്മളെ മൃണാളിൻ്റെ വീഡിയോ ആയിരുന്നു. ആ മൃണാളിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, നീ അവിടുന്ന് എന്തായാലും ഇപ്പം നമ്മുടെ അങ്ങാടിപ്പുറത്തല്ലേ, ഞാനിവിടെ മുമ്പ് ഇതിൻ്റെ തൊട്ട് മേലുള്ള ചേതക്കിൻ്റെ കമ്പനിയിലാണ് വർക്ക് ചെയ്തിരുന്നത്, അവിടെ സെയിൽസിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ അന്നൊക്കെ എല്ലാ ദിവസവും വന്നു പോയിരുന്നതാണ്. അപ്പോൾ എനിക്ക് എന്തുകൊണ്ട് എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് കരുതി ഞാൻ ഒരു ദിവസം സാറിനെ വന്ന് കണ്ട് സാറിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞാൻ എല്ലാം കേട്ടു. ഞാനൊരു സാറിനോട് ഒരു അരമണിക്കൂറൊക്കെ സംസാരിച്ചു അതിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ എനിക്കെന്തായാലും ബോധ്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഉപ്പാടുത്ത് പറഞ്ഞു, ഉപ്പ സംഭവമൊക്കെ നല്ലത് തന്നെയാണ്, എൻട്രി കിച്ചൺ എന്നാണ് പേര്, സാറ് വലിയ ഫുഡ് ആൽക്കമിസ്റ്റൊക്കെയാണ്, അപ്പോൾ എന്തായാലും ഇപ്പോൾ നീ ഞാൻ പഠിച്ച ഫീൽഡൊക്കെ തന്നെയാണ്, എന്തായാലും എനിക്ക് പ്രതീക്ഷയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ എന്നാൽ ചേർന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം അങ്ങനെയല്ല, അവർ ഫീസ് പറയുന്നത് ഇപ്പോഴത്തെ ഓഫറാണ് അത്രേ, 30,000 രൂപ ആവുന്നാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞു, ആ അതിനെന്താ കൊടുത്തോന്ന് പറഞ്ഞു. കൊടുത്തോന്ന് പറഞ്ഞു എന്നുള്ളൂ, പക്ഷെ അങ്ങേരെ എവിടുന്നാ കൊടുക്കണ്ടേന്ന് പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞിട്ടെ, എൻ്റെ കയ്യിലാണെങ്കിലോ 15,000 രൂപ ശമ്പളം ഉണ്ടായിരുന്ന ഞാൻ ലാസ്റ്റ് കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ കൈയൊക്കെ ആക്സിഡൻ്റ് ആയത് കാരണം പകുതി മാസം മാത്രം ജോലി ചെയ്ത് 7,500 രൂപ മാത്രം ശമ്പളം കിട്ടിയിട്ട് ആ ശമ്പളം ഈ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ കമ്പനിയിൽ കൊണ്ട കൊടുത്ത് ഒറ്റ പൈസ കയ്യിലില്ലാതെ ഒരു ഫോൺ മേടിച്ചിട്ട് 4,100 രൂപ EMI അടക്കേണ്ട ഞാൻ അതുപോലും അടക്കാൻ കാശില്ലാതെ ഇരിക്കുമ്പോഴാണ് അപ്പം ഇത് പറയുന്നത്. പിന്നെ ആകെയുള്ളൊരു മാർഗം എന്തായിരുന്നു? ഉമ്മാനോട് ഞാൻ പറഞ്ഞു. ഉമ്മ ചോദിച്ചു, എടാ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉമ്മ പടച്ചോൻ ലാസ്റ്റായിട്ട് അവസാനമായിട്ട് എനിക്ക് കാണിച്ചു തന്നൊരു കച്ചിത്തുരുമ്പാണ്, ഇതിന് ഞാൻ പിടിച്ച് കയറിയില്ലെങ്കിൽ പിന്നെ ഞാൻ പടച്ചോൻ എനിക്ക് വഴി കാണിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാ വാ, എൻ്റെ കയ്യിലൊരു 3 വളമുണ്ട്, അതിൽ നിന്ന് ഒന്ന് നീ എടുത്തുകൊണ്ട് വെക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഉമ്മയും കൂടെ പോയി മലബാർ ഗോൾഡിൽ സാറിനെ വന്ന് കണ്ടു. അന്ന് സാറിനെ വന്ന് കണ്ട് ഞാൻ ആകെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന 2,000 രൂപ കൊടുത്തിട്ട് ഞാൻ സാറ് ചോദിച്ചു ബാക്കി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഞാൻ അത് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ കൊണ്ടുവന്ന് അടക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് പോയി മലബാർ ഗോൾഡിൽ കൊണ്ട് കൊടുത്ത് എനിക്ക് 28,000 രൂപ കിട്ടി. അതും കൊണ്ട് ഞാൻ കൊടുത്തു. എന്നിട്ട് ഒക്ടോബർ 11-ാം തീയതിയുള്ള ക്ലാസ്സിന് ഞാൻ കയറി. ക്ലാസ്സിന് കയറി. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചത് ഇവിടെ ആഴ്ചയിലൊക്കെ വീട്ടിൽ പോവാം, ബാക്കിയുള്ള ദിവസം ഇവിടെ നിൽക്കാന്നൊക്കെ കരുതി. കാരണം തറവായിട്ട് പഠിക്കണമല്ലോ നമുക്ക്, അതുകൊണ്ട് അങ്ങനെ ഒരു ഉദ്ദേശം വെച്ച് ഞാൻ ഇവിടെ നിൽക്കാമെന്നാണ് കരുതിയത്. അന്ന് കയറിയിട്ട് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ബാച്ചിൽ 5-6 പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിലരൊക്കെ കാറ്ററിങ് നടത്തുന്നവർ, ചിലർ ഇപ്പോൾ ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചിലർക്കെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ചില സംസാരങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് സാറ് വെറും പറ്റീരാണ്, സാർ ഈ പറയുന്ന പോലെ ഇത് സാറിന് ഇവിടെ യാതൊരു റോളും ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ സീനിയേഴ്സ് നമുക്ക് പഠിപ്പിച്ച് തരും, നമ്മളത് കണ്ട് പഠിക്കുക, അവിടെ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞു തരും, നമ്മളിതിൽ നമുക്ക് വരുന്ന ജൂനിയേഴ്സിന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, നമ്മളവരെ പഠിപ്പിച്ചു കൊടുക്കുന്നു, അവർ അവരുടെ ജൂനിയേഴ്സിനെ. എന്ന് പറഞ്ഞാൽ സാർ എപ്പോഴെങ്കിലും വരും, ആ സാറുണ്ടോ, സാറുണ്ട്, സാറില്ലേ, സാറൊന്നും ഇല്ല അവിടെ. ആ അതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എൻ്റെ കൂടെ ഉള്ളവരും മുമ്പുള്ളവരും പറഞ്ഞതാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ എനിക്കൊക്കെ ആകെ എന്ന് പറഞ്ഞാൽ ഞാൻ കരുതി പടച്ച റബ്ബേ ഇനി എന്നെ പിന്നെയും പരീക്ഷിക്കുകയാണോ, ആ 30,000 രൂപ പോയോന്നൊക്കെ ഞാൻ എങ്ങനെയായാലും അപ്പോൾ ഞാൻ കരുതി. അങ്ങനെ ഒരു 5-6 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ നൗഷാദ് പറഞ്ഞ പോലെ ഷെഫ്ഷാൻ്റെ അങ്ങോട്ട് ഒരു ചാൻസ് വന്നു. അപ്പോൾ ഞാൻ കരുതി നമുക്കൊന്നും കിട്ടൂലായിരിക്കും എന്നൊക്കെ കരുതി. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളൊരുത്തൻ പറഞ്ഞു, എടാ നീ അങ്ങോട്ടൊന്നും പോകണ്ട, അത് വെറുതെ നിനക്ക് പണി കിട്ടുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും പോയിട്ടൊരു എക്സ്പീരിയൻസ് ആവുന്നതല്ലേ എന്നൊക്കെ കരുതി ഞാൻ അവരുടെ കൂടെ കയറിപ്പോയി.
കയറിപ്പോയി ഇതൊക്കെ കഴിഞ്ഞ് അവിടുന്നൊക്കെ പിന്നെ ആ ചെറിയ ഒരു അസുഖമൊക്കെ വന്ന് വയറ്റിലൊക്കെ ആകതായി, അങ്ങനെയൊക്കെ തുമ്പില്ലാതായി, അങ്ങനെ കുറേ പരീക്ഷിക്കപ്പെട്ടു അതിൻ്റെ ഇടക്ക്. പിന്നെ ഞാൻ എങ്ങനെയായാലും അപ്പോൾ പിന്നെ എനിക്കിവിടെ വന്നിട്ട് ആകെ ഒരു ബുദ്ധിമുട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, എന്നെ എല്ലാവരും ഒരു സൂപ്പർമാനായിട്ട് കാണാം. ആ സൂപ്പർമാനായിട്ട് കാണാം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഉള്ള പ്രായമുള്ളവരും എന്നെക്കാളും മുതിർന്നവരും എന്നെക്കാളും താഴെയുള്ളവരൊക്കെ എന്നെ കാണുന്നത് ഒരു സൂപ്പർമാൻ. ആ എന്താണ് ഷബീബ്, ആ ഷബീബ് ആ ഷബീബ്, ആ അവനെന്തോ ഭയങ്കര കഴിവാണ്, ഭയങ്കര ഓർമ്മശക്തിയാണ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഒരു ഓർമ്മശക്തിയൊന്നുമല്ല. ഒന്ന് പറഞ്ഞാൽ ഒരാളുടെ പേര്, ഒരു കാടെ പേരിതാ, വാ നവാസ്കാടെ പേര് പറയും, ആ നവാസ്ക തിരുവനന്തപുരത്ത് നിന്നാണെന്ന് പറയും. ആ അത് എങ്ങനെ എന്നോട് പറഞ്ഞാൽ എൻ്റെ മൈൻഡിൽ അതിരിക്കും. ആ അത്രേ ഉള്ളൂ. പക്ഷേ ഇവരൊക്കെ വിചാരിക്കും ആ നവാസ്ക ഇനിയിപ്പോൾ നവാസ്കാനെ ഇനിയിപ്പോൾ ഒരാഴ്ച കണ്ടു കഴിഞ്ഞാലും ഞാൻ ചോദിക്കും, ആ നവാസ്ക തിരുവനന്തപുരത്ത് എങ്ങനെ സുഖമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ വിചാരിക്കും ആ ഞാൻ ഈ ചെറുക്കനോട് ആകെ ഒരു പാട്ടുള്ള പേര് പറഞ്ഞിട്ട് പിന്നെ എങ്ങനെ ഇവൻ ഇത്ര ഓർമ്മ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവർ എന്നെ വിചാരിച്ചിരിക്കുന്നത് ഒരു സൂപ്പർ ഹ്യൂമനായിട്ട്. അത് കാരണം തന്നെ എനിക്ക് എന്തായി, ഇവിടുന്ന് ഒരുപാട് കണ്ണ് പറ്റിയതായിട്ടും മറ്റേതായിട്ട് എനിക്ക് മനസ്സിലായി. എന്ന് പറഞ്ഞാൽ ഇത് സത്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ, ഞാൻ പറഞ്ഞു തരട്ടെ, ഒരു മനുഷ്യനെ നിങ്ങൾ അങ്ങനെ കാണരുത് എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഒന്നും വേണ്ട. ഇപ്പൊ ഒരു 10-20 കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഇടയിൽ ഒരു കുട്ടി കുറച്ച് നന്നായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, ഒന്നെങ്കിൽ വല്ല പാട്ട് പാടി അല്ലെങ്കിൽ ഡാൻസ് കളിക്കുക എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കുട്ടിയെ കുറിച്ച് പറയും, ആ എന്തൊരു കുട്ടിയാണ് ആ കുട്ടി, എന്തൊരു മിടുക്കനാണ്, അത് അവന് എന്തൊരു കഴിവാണ്, ടാലൻറ്റഡ് ആണ് ആ കുട്ടി എന്നൊക്കെ പറയും. ഒരിക്കലും പറയരുത്. ആ പറയരുത് എന്നാണ് എൻ്റെ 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 നിങ്ങളോടുള്ള റിക്വസ്റ്റാണ്. ഞാൻ സത്യം പറയാലോ, ഇപ്പം എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടൊന്നല്ല ഞാൻ അത്രയും സംസാരിച്ചത്. എൻ്റെ വായിൽ ഫുള്ള് പുണ്ണാണ്. നല്ല നിലക്കൊരു വെള്ളം ഇറക്കാൻ പോലും കഴിയുന്നില്ല എനിക്ക്. ഇനിയിപ്പോൾ ഡോക്ടറുടെ ഗുളിക ഞാൻ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ നേരം വെളുത്തിട്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി നോക്കണം, ഇത് വല്ല ക്യാൻസർ ആണോന്നോ വേറെ എന്തെങ്കിലും ആണോന്നോ, നീ എത്ര കാലം ജീവിച്ചിരിക്കുന്നു എന്നുള്ളതൊക്കെ നാളെ പോയിട്ട് അറിയണമെന്നാണ് ആഗ്രഹം. പിന്നെ ഇപ്പോൾ സാറിൻ്റെ അവിടെ വന്നതിന് പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്, സത്യം പറയാലോ, 30,000 രൂപ ഞാൻ കൊടുത്തുകൊണ്ട് തന്നെ എനിക്ക് പരമാവധി മാക്സിമം മുതലാക്കിയിട്ടുള്ളൂ ഞാൻ പോവുകയെന്ന് ഞാൻ ആദ്യം തന്നെ വിചാരിച്ചിരുന്നതാണ്. അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം. അതിപ്പോൾ നിങ്ങൾ ആര് വിചാരിച്ചു കഴിഞ്ഞാലും ഈ 20 ദിവസം തന്നെ നിങ്ങൾ നിൽക്കുമ്പോഴേക്കും നിങ്ങൾക്കത് മുതലായിട്ടുണ്ട്, നിങ്ങളെ മുതലാക്കിയിട്ടുണ്ടാവും. കാരണം ഏതൊരു മനുഷ്യനാണെങ്കിലും ഞാൻ വന്ന സമയത്തൊക്കെ ഞാൻ ബിരിയാണിയും Hydrabadi biriyani അങ്ങനെ പലതും വളരെ വയറ് നിറച്ച് കഴിച്ചിരുന്നു. ഒരു 5-6 ദിവസം.
സാറേ ഞാൻ പറഞ്ഞുതരാം, ഒരു 5-6 ദിവസം അത് കഴിയുമ്പോഴേക്കും പിന്നെ എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ വയറിൻ്റെ ഈ ഭാഗത്ത് ഒരു പൊള്ളൽ പോലൊക്കെ വരാൻ തുടങ്ങി. അതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ നെയ്യ് കൂടിയിട്ട്, അതായത് ശരീരത്തിന് ഫാറ്റ് കൂടിയിട്ട് പൊങ്ങി വരുന്നതെന്നാണ് പറഞ്ഞത് ഡോക്ടർ. അത് കാരണം തന്നെ നമ്മൾ ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ എങ്ങനെ മുതലാക്കാൻ നോക്കിയാലും നിങ്ങൾ അധ്വാനിക്കുന്നുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ കഴിച്ചോളൂ. അല്ലാതെ ഇപ്പോൾ ഇവിടെ കാര്യമായിട്ട് നമ്മൾ പറഞ്ഞില്ല, ഈ എൻട്രി കിച്ചണിൽ കാര്യമായിട്ട് അധ്വാനങ്ങളൊന്നും ഇല്ല. അപ്പൊ ഏറി വന്ന അധ്വാനം ഉള്ളത് എന്താണ്? കുറച്ച് ചെമ്പെടുത്ത് മേലോട്ട് വെക്കുക, പിന്നെ കുറച്ച് പ്ലേറ്റുകൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുക, അത്രേ ഉള്ളൂ അവിടെ ആകെയുള്ള അധ്വാനം. അപ്പൊ നിങ്ങൾ അധ്വാനിക്കുന്നതിന് നിങ്ങൾ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആ ഭക്ഷണം കഴിക്കരുതെന്നാണ് ഞാൻ പറയാനുള്ളത്.
ഞാൻ പറഞ്ഞ പോയിന്റാണ്, എല്ലാവരും അവരവരുടെ ജോലിക്കനുസരിച്ചുള്ള ഭക്ഷണം മാത്രം കഴിക്കുക.
കാരണം അധ്വാനിച്ചതിനുള്ള ഭക്ഷണം മാത്രം കഴിച്ചാൽ മതി. അല്ലെങ്കിൽ ആ ഭക്ഷണം അവിടെ കിടന്ന് നമ്മൾ പിന്നെ അവസാനം തടിക്ക് കയറി വരും. ഇതെൻ്റെ സ്വന്തം അനുഭവമാണ്, ഞാൻ കാര്യം പറഞ്ഞാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ അങ്ങനെ നിങ്ങൾക്ക് 30,000 രൂപ മുതലായ കാര്യം ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് ഭാവിയിലോട്ടുള്ള ഇന്നത്തെ ക്ലാസ്, ഇന്നലത്തെ ക്ലാസ്, ഞാൻ സാധാരണ ഏതെങ്കിലും ക്ലാസ് ചെയ്യുന്ന ഞാൻ പറഞ്ഞുതരട്ടെ, നമ്മുടെ ആ സോഫ ഉണ്ടല്ലോ, ഈ രണ്ട് സോഫ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടാണല്ലോ ഇട്ടാറ്. ഞാൻ ആ രണ്ട് ടേബിൾ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ഞാൻ ചിലർക്ക് ഇപ്പോൾ വന്നവർക്കുണ്ടോയെന്ന് അറിയില്ല, മുമ്പ് ഞങ്ങൾക്കൊക്കെ ക്ലാസ് നടത്തിയിരുന്നു. സാറ് അവിടെ ബോർഡ് അവിടെ കൊണ്ടുപോയി വെക്കും, എന്നിട്ട് ആ രണ്ട് സോഫയിലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുത്തിയിട്ട് സാറ് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. ഞാൻ സത്യം പറയാലോ, ഞാൻ അങ്ങനെ നിന്നിട്ട് ഒരു ദിവസം അവിടെ നിന്നുറങ്ങിയിട്ടുണ്ട് സാറിൻ്റെ ക്ലാസ് കേൾക്കുന്നതിനിടയ്ക്ക്. നിന്നുറങ്ങിയിട്ട് ഞാൻ വീഴാൻ പോയിട്ടുണ്ട്. വീണ് ഞാൻ പറ്റില്ലാതായി പോയി എന്ന് എഴുതിയതാണ്. പക്ഷെ അതൊക്കെ പടച്ചോൻ്റെ എന്തോ ഒരു അനുഗ്രഹം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇപ്പം ഈ 2 ദിവസത്തെ ക്ലാസ്സിനും വേണ്ടി ഞാൻ ഒരുപാട് പ്രിപ്പറേഷൻ ചെയ്തിരുന്നു. കാരണം ദിവസം 8-9 മണിക്കൂർ 10 മണിക്കൂർ ഞാൻ ഉറങ്ങിയിരുന്നു. പരമാവധി കാര്യങ്ങൾ ഞാൻ കേൾക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മളിപ്പോൾ കേട്ടതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ മസാലയുടെ ആവശ്യം വരുന്നത് ശരിയാണ്, ഹോട്ടൽസിന്, നമ്മുടെ നാട്ടിലെ ഹോട്ടൽസിന് ഈ ഇതിനൊക്കെ ആവശ്യമാണ്. പക്ഷേ അതിൻ്റെയൊക്കെ പുറത്ത് നമ്മൾ ആലോചിക്കേണ്ട കുറച്ച് പേരുണ്ട്, അത് നമ്മുടെ പ്രവാസികളാണ്. കാരണം അവർക്ക് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ ഒരു ദിവസം ലീവ് ഉണ്ടാവും. ആ ലീവിൻ്റെ അന്നാണ് അവർ ഈ പറയുന്ന പോലെ ബിരിയാണി വെക്കലും എല്ലാ കാര്യങ്ങളും ചെയ്യലും. ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർക്കൊരു പെർഫെക്റ്റ് മസാല ഉണ്ടെങ്കിൽ അത് അവർക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആവും. എന്ന് പറഞ്ഞാൽ സാധാരണ ഉള്ളി അരിഞ്ഞ് തക്കാളി അരിഞ്ഞതൊക്കെ വെട്ടി 4 മണിക്കൂർ കൊണ്ട് അവർ വെക്കുന്ന ബിരിയാണി 2 മണിക്കൂർ കൊണ്ട് അവർക്ക് വെക്കാൻ കഴിഞ്ഞാൽ അവർക്ക് ബാക്കിയുള്ള സമയം വേറെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സാധ്യതയും കൂടെ നോക്കണം. പിന്നെ ഇനിയിപ്പോൾ സാർ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ മാർക്കറ്റിംഗ് കൊണ്ട് മാത്രമേ ഇനി ഞാൻ ജീവിക്കുക.
ഇത് സംഭവം ഷെബീബ് നിങ്ങൾ മനസ്സിലാക്കിയെന്നറിയില്ല. ഷെബീബിനെ ഞാൻ കണ്ടു, മനസ്സിലാക്കി, സംസാരിച്ചു. ആൾക്ക് എല്ലാവരും പെർഫെക്റ്റ് ഒന്നായിരിക്കില്ല, എന്തെങ്കിലും സൃഷ്ടിപ്പുകളിൽ ചില പ്ലസ് മൈനസുകൾ ഉണ്ടായിരിക്കാം. ഞാൻ ഷെബീബിനോട് പറഞ്ഞത്, നീ എല്ലാ ദിവസവും ഇവിടെ പോരെ, പിന്നെ പല രീതിയിലും പരീക്ഷിച്ച് നോക്കണം, നമുക്ക് എവിടെയാണ് ഇയാളെ ഫിറ്റ് ചെയ്യാൻ പറ്റുക. ഉറപ്പായിട്ടും ഇയാളെ ഏതെങ്കിലും ഒരു നല്ല തസ്തികയിൽ ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പലതും ഞാൻ ഒരാൾക്ക് വേണ്ട എന്താ മാൻഡറ്ററി ഫസ്റ്റ് ഭക്ഷണ ചെലവും വണ്ടിക്കാശുമാണ് ആദ്യം വേണ്ടത്. അത് ഇവിടുന്ന് കടന്നു പോകുന്നൊരു അന്തരീക്ഷം ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ഏതിലാണ് ഇയാളെ ആക്ടാക്കാൻ പറ്റുക? കാരണം നല്ല കഴിവുള്ള ആളാണ്. പല പല കാര്യങ്ങളിലും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യം പറഞ്ഞ് കൃത്യമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഇപ്പൊ ഇവിടെ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർ പോലും പലപ്പോഴും 3 പ്രാവശ്യം 4 പ്രാവശ്യം പറഞ്ഞിട്ടും ചിലപ്പോൾ അവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ ഡയറിയിൽ എഴുതി വെച്ചിട്ട് ചെയ്യുന്നു. അത്തരം കാര്യങ്ങൾ പോലും ഇയാൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാൻ പോലും പറ്റില്ല. ആ രീതിയിലാണ് നമുക്ക് മറുപടി തരാൻ തരാറ്. കഴിവുണ്ട്, അതിലെവിടെ ഇനി നമുക്ക് കൃത്യമായിട്ട് ഇയാളെ ഉൾക്കൊള്ളിക്കണം എന്നുള്ളതാണ് നോക്കുന്നത്. പിന്നെ കാര്യങ്ങൾ ഏൽപ്പിച്ച് അവിടെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാനും അല്ലെങ്കിൽ മീൻസ് ആ ഒരു ഭാഗം സെക്ഷൻ ഏൽപ്പിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആള് അത് ഒരുവിധം നന്നായി നോക്കണായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എവിടെയുണ്ട് ഇയാൾക്കുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി, അതിൽ ഫിറ്റാക്കും. ഫിറ്റാക്കി കഴിഞ്ഞാല് പല പല പ്രതിസന്ധികൾ ആളുടെ വിവാഹത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു കെയർ ഓഫിൽ തന്നെ എനിക്കൊരു പ്രഷറുണ്ട്, പവറുണ്ട്. ആൾക്ക് പറ്റിയ ഒരു കല്യാണാലോചന നമ്മൾ നടത്തി കഴിച്ചു കൊടുക്കുകയും ചെയ്യും. ആളുടെ വീട്ടുകാര് ആളോട് പറഞ്ഞു ഇത്ര അതൊന്നും നടക്കണ കാര്യമില്ല, നീ എന്തെങ്കിലും ആയിക്കോ എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. ചിലപ്പോ അവർക്ക് അങ്ങനൊരു സാഹചര്യം വന്നിട്ടുണ്ടാവാം. അത് മാനസികമായിട്ട് ഇവനെ ഇനി എന്താ ചെയ്യാ, കാരണം ആള് സംസാരിക്കുമ്പോൾ കുറച്ച് ചില സമയത്തൊരു ഓവർ ടോക്റ്റീവ് ആയിട്ട് തോന്നും. പക്ഷെ ഞാനത് പിന്നെ ഇങ്ങനെ മനസ്സിലാക്കിയത് ബോൺ അങ്ങനെയാണ്. അതെല്ലാവർക്കും അത് ആദ്യം തന്നെ ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളുന്നില്ല. പക്ഷെ ഞാൻ വിദ്യാഭ്യാസ യോഗ്യതയും ഇംഗ്ലീഷ് വായിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോ ഉറപ്പായിട്ടും നമ്മളിൽ പോലും എനിക്ക് പോലും ഇല്ലാത്ത പല എക്സ്ട്രാ ഓർഡിനറി ഗുണങ്ങളും അയാളിലുണ്ട്. ചിലത് പ്ലസ് ആണ്, ചിലത് മൈനസ് ആണ്. അതിനെ അടുത്ത് തന്നെ നമ്മൾ ടാക്ലിംഗ് ചെയ്തിട്ട് എവിടെയെങ്കിലും ഇയാൾ എന്ത് ചെയ്യും, ഇരുത്തും. കാരണം എനിക്ക് കഴിയും. കാരണം അയാളെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റേജ് ഉണ്ട് പല സ്ഥലങ്ങളിലും. ഞാൻ അയാളോട് പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യേ, നമ്മൾ പല സ്ഥലങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇയാൾ പറഞ്ഞു മാർക്കറ്റിങ് ചെയ്യണം അല്ലേ?
ഒരു പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞു, നമുക്കൊക്കെ പല സ്ഥലത്തേക്ക് പോകാൻ സമയമില്ലാത്ത ആളുകളാണ്. ചിലപ്പോ ആ മാർക്കറ്റിങ്ങില് ഇന്ന ആളുകളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് കൊണ്ടുവരാൻ ചിലപ്പോ അത് കേരളം മുഴുവൻ നടന്ന് കളക്ട് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ അതിന് പറ്റിയ എല്ലാ കപ്പാസിറ്റി അയാൾക്കുണ്ട്. ഞാൻ കാണുന്ന ഒരു പ്രത്യേകതയാണ് അയാളുണ്ടത്. നമുക്ക് എല്ലാവർക്കും അതുപോലൊരു ആവശ്യം കൃത്യമായിട്ട് സ്പെസിഫിക് ചെയ്ത് ഇതാ ഈ ആള് ഇന്ന കാര്യത്തിന് കറക്റ്റ് ആണ്, ആർക്കൊക്കെ വേണ്ടെങ്കിൽ വിളിച്ചോ, അയാൾ ആ ഭാഗം നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്ത് തരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ നിങ്ങളുടെ, ഇൻഷാ അല്ലാ. അപ്പൊ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഒരു 2 മാസം ആവാറായി അല്ലേ? 2 മാസമായ?
കഴിഞ്ഞു, ഒക്ടോബർ 11-അല്ലേ?
2 മാസം കഴിഞ്ഞു. അതിനിടയ്ക്ക് കുറെ ദിവസം വയ്യാതെ വരാൻ പറ്റാണ്ടിരുന്നിട്ടുണ്ട്. നമ്മൾ പലതും അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചു നോക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ നമ്മള് ഏതെങ്കിലും ഒരു ഭാഗത്ത് അയാൾ എന്ത് ചെയ്യും, ഫിറ്റാക്കും, ആക്കിയിരിക്കും നമ്മള്.